നമസ്കാരം, ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 13/1/2024 നടന്ന ഇലക്ട്രിക്കൽ വയർമാൻ ലൈസൻസ് പരീക്ഷയുടെ തിയറി പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഏകദേശം രണ്ടാഴ്ച കൊണ്ടാണ് അതിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാസം തന്നെ, ഫെബ്രുവരി മാസം തന്നെ പ്രാക്ടിക്കൽ പരീക്ഷ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 100 മാർക്കിനാണ് പ്രാക്ടിക്കൽ പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ അതിൽ 50 മാർക്കാണ് വിജയിക്കാനായിട്ട് വേണ്ടത്. പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പലതരത്തിലുള്ള വയറിംഗ് രീതികൾ വരുന്നുണ്ട്. ആ വയറിംഗ് രീതികളുടെ സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കുകയും അനുബന്ധമായിട്ടുള്ള മറ്റ് ഉപകരണങ്ങളുടെയും വസ്തുക്കളുടെയും പേരുകൾ എഴുതുകയും വേണം. അപ്പം അങ്ങനെ കൃത്യമായ സർക്യൂട്ട് ഡയഗ്രാം വരച്ച ആളുകൾക്ക് മാത്രമേ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. വുഡൻ ബോർഡിലാണ് പ്രാക്ടിക്കൽ വർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് തന്നിരിക്കുന്ന നിബന്ധനകൾ അനുസരിച്ച് നമ്മൾ വരച്ച അല്ലെങ്കിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞത് ടെസ്റ്റ് ചെയ്ത് കാണിക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ വൈവാ ചോദ്യങ്ങളുണ്ടാവും. ആ വൈവാ ചോദ്യങ്ങൾക്ക് കൃത്യമായ ആൻസർ നൽകിയാൽ മാത്രമേ നമുക്ക് പ്രാക്ടിക്കൽ പരീക്ഷ വിജയിക്കാനായിട്ട് സാധിക്കൂ. 100-ൽ 50 മാർക്കാണ് വിജയിക്കുന്നതിനായിട്ട് വേണ്ടത്. പ്രാക്ടിക്കൽ പരീക്ഷ പരാജയപ്പെട്ടാൽ അവർ തിയറി പരീക്ഷ വീണ്ടും അപേക്ഷ നൽകി പരീക്ഷ എഴുതേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷ വിജയിക്കുന്നതിനാവശ്യമായ ക്ലാസ്സുകൾ ചെറിയ ഫീസ് നൽകിക്കൊണ്ട് ചാനലിലൂടെ ലഭ്യമാണ്. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.